അപ്പോൾ പ്രത്യേകിച്ച് ആൺകുട്ടികളെ വിവാഹത്തിനാണ് കാര്യമായിട്ട് വരല്. അതൊക്കെ പെട്ടെന്ന് നടക്കുക.
ഞാൻ ഇപ്പം നിൽക്കുന്ന കണ്ണാടിപ്പാറ ജാറത്തിന്റെ മുന്നിലാട്ടാ. ഇവിടെ കണ്ടില്ലേ കുറെ പഴങ്ങളൊക്കെ തൂങ്ങിയിട്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പഴം ഉരിഞ്ഞ് കഴി കഴിക്കട്ടോ. കൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടുന്ന് കഴിച്ചിട്ട് പോവാ. പിന്നെ അവിടെ ഒരുപാട് കറാമത്തുകളുണ്ട്. അപ്പോൾ ഉപ്പാപ്പാന്റെ പേര് വെച്ചപ്പോൾ ഇവിടെ ആർക്കും അങ്ങനെ അറിയില്ല. കുറേ വർഷങ്ങൾ, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ജാറാണ്. അപ്പോൾ ഈ ഒരു പഴക്കമുള്ള ജാറത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഉസ്താദിനോട് തന്നെ ചോദിക്കും. പിന്നെ ഉസ്താദ് വീഡിയോ എടുക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയുന്നുണ്ട്, ഉസ്താദിനെ കാണിക്കരുത്, എൻ്റെ സൗണ്ട് മാത്രം ഇതിൽ കൊടുത്താൽ മതി. അപ്പോൾ ഉസ്താദിനെ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ജാറത്തിന്റെ ഒരു വിശേഷങ്ങളിലേക്ക് പോകട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മളെ എം ഇ എസ് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്താണ്. എം ഇ എസ് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ഇവിടെ നമ്മളെ ഒരുപാട് നമുക്ക് എന്താണ് ഉദ്ദേശങ്ങൾ അതിനു വേണ്ടി ഇവിടെ നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ അത് നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഉസ്താദിനോട് തന്നെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം.
നമ്മുടെ അങ്ങാടിപ്പുറത്തിൻ്റെയും വളാഞ്ചേരിയുടെയും ഇടയിലുള്ള ഒരു മക്കാമിനെ സംബന്ധിച്ചാണ്. കണ്ണാടിപ്പാറ ഉപ്പാപ്പ മക്കാം എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായ ഒരു വലിയൻ്റെ മക്ബറയുടെ ചാരത്താണ് ഇത് അവതരിപ്പിക്കുന്നത്. നമ്മുടെ എം ഇ എസ് ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് ഈ മക്കാമുള്ളത്. മഹാനായ കണ്ണാടിപ്പാറ ഉപ്പാപ്പ എന്ന മഹാന് ഇവിടെ ഒരാലു മരവും ഒരു കാഞ്ഞിര മരത്തിൻ്റെ ഇടയിൽ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ്, കൊല്ലമൊന്നും ആർക്കും ഒരു കൃത്യമായിട്ട് പറയാൻ സാധ്യമല്ല, കാരണം ഇവിടെ റോഡൊന്നുമില്ലാത്ത കാലത്തൊരു കാട്ടിൽ രണ്ട് മരത്തിൻ്റെ ഇടയിലായിട്ട് ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു മഹാനായിരുന്നു. അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി പുത്തനങ്ങാടി ശുഹദാ പള്ളിയിൽ പോയി നിസ്കരിക്കുകയും അവിടെ വന്ന് തിരിച്ചു വന്ന് ഇവിടെ തന്നെ ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഇരുന്നു കൊണ്ടിട്ട് ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ ഒരു വലിയ ആയിരിക്കുന്ന ഒരു മഹാനായിരുന്നു കണ്ണാടിപ്പാറ ഉപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാൻ. അദ്ദേഹം ഇവിടെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന് ഇരിക്കുകയും ആളുകളോട് കൂടുതൽ സംസാരിക്കാതെ ഇവിടെ ഇരുന്നും കൊണ്ടിട്ട് ഇബാദത്ത് ചെയ്തും കൊണ്ട് നിസ്കരിക്കാൻ മാത്രം പോവുകയും ചെയ്തിരുന്ന ഒരു മഹാനാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം വഫാത്തായതിൻ്റെ ശേഷം ചുറ്റുഭാഗത്തും ഉറുമ്പുകൾ നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ മേത്തൊന്നും വരാതെ ചുറ്റുഭാഗം ഉറുമ്പുകൾ വലയം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിച്ചിരുന്നു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഏതായാലും മഹാൻ അവറുകൾ വഫാത്തായതിൻ്റെ ശേഷം പിന്നെ കുരുവമ്പലം തങ്ങന്മാർ അവരുടെ നാട്ടിലേക്ക് മയ്യത്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അവർ പൊന്തിച്ചിട്ടൊന്നും മയ്യത്തൊന്നും പൊന്തണില്ല. അപ്പോൾ അവരിൽപ്പെട്ട തങ്ങന്മാരിൽപ്പെട്ട ഒരു വലിയ ഒരു മഹാൻ പറഞ്ഞ് നമുക്ക് മഹാൻ അവറുകളെ ഇവിടെ തന്നെ മറമാടാം എന്ന് പറയുകയും അങ്ങനെ ഇവിടെ കബറ് കളച്ചതിൻ്റെ ശേഷം പിന്നെ മയ്യത്ത് പൊന്തുകയും ചെയ്തു.
ചുരുക്കി പറഞ്ഞാൽ ഈ മഹാന്റെ സാന്നിധ്യത്തിൽ ആര് എന്ത് വ്യാപലാതികളും എന്ത് പ്രയാസങ്ങൾ വന്ന് പറഞ്ഞാലും ആ കാര്യങ്ങൾ അവർക്ക് നടക്കുന്നുണ്ട് എന്ന് ഇവിടെ വന്ന് പറയുന്ന ആളുകൾ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അസുഖങ്ങൾ മാറുക, ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുക, വല്ല ഇൻ്റർവ്യൂകളൊക്കെ നടക്കുമ്പോൾ ആ ഇൻ്റർവ്യൂവിൽ അവർ പരീക്ഷയിലൊക്കെ ജയിക്കുക, വിവാഹ സംബന്ധമായ കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ആൺകുട്ടികളെ വിവാഹത്തിനാണ് കാര്യമായിട്ട് വരല്, അതൊക്കെ പെട്ടെന്ന് നടക്കുക, എല്ലാ കാര്യങ്ങളും ഇവിടെ നിർവഹിക്കുന്നുണ്ട്. അത് കാരണമായിട്ട് അതിനോടനുബന്ധിച്ച് പുത്തനങ്ങാടി മഹല്ല് ശുഹദാക്കളുടെ നേ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഹിഫ്ളുൽ ഖുർആൻ കോളേജും ഇതിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഇവിടെ വരുമാനങ്ങളൊക്കെ ആ ഹിഫ്ളുൽ ഖുർആനിലെ കുട്ടികൾക്കുള്ള ഭക്ഷണത്തിനും എല്ലാ വരുമാനവും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഓരോരുത്തരും നേർച്ചയാക്കിയിട്ട്, അതുപോലെ പഴക്കൊല, അവില് ഇതൊക്കെ നേർച്ചയാക്കുമ്പോൾ അവരുടെ അസുഖങ്ങളൊക്കെ മാറുന്നുണ്ട്. മുമ്പൊരു അനുഭവം പറയാം. എം ഇ എസ് കോളേജിലേക്ക് ഒരു കഴുത്തിൽ ഒരു കോഴിയുടെ എല്ല് കുടുങ്ങിയിട്ട് വളാഞ്ചേരിയുള്ള ഒരാൾ അവിടുന്നൊക്കെ എല്ല് കുടുങ്ങിയിട്ട് എം ഇ എസ് കോളേജിലേക്ക് വന്നിട്ട് അവർ ഇവിടെ വന്നും കൊണ്ടിട്ട് ഈ മഹാന്റെ സാന്നിധ്യത്തിൽ വന്ന് പറയുകയും ഒരു പഴം തിന്നിട്ട് അവർ പോയി. എം ഇ എസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പിന്നെ ആ എല്ല് കാണുന്നില്ല, എക്സ്റേ എടുത്തപ്പോൾ എല്ല് കാണുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ മക്കാമ് കഴിഞ്ഞിട്ട് അവർ ആ പഴവും ആ എല്ലും കൂടെ ഛർദ്ദിച്ചും കൊണ്ട് പോന്നു. അങ്ങനെ വിവിധ അമുസ്ലിങ്ങൾക്കടക്കം വിവിധ അനുഭവങ്ങൾ ഉണ്ടായത് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഈ മഹാൻ വലിയൊരു മഹാനാണ്. അവരുടെ ചാരത്ത് ഒരു ഹിഫ്ള് കോളേജ് നടക്കുന്നുണ്ട്. ആ കുട്ടികളുടെ എല്ലാ ചെലവും ആ ഹിഫ്ള് കോളേജിൻ്റെ കാര്യത്തിലൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എം ഇ എസ് കോളേജിൻ്റെ അടുത്താണ് ഈ മക്കാമുള്ളത്. Malaparamba M E S medical കോളേജിൻ്റെ അടുത്താണ് ഈ മക്കാമുള്ളത്. അള്ളാഹു താല മഹാന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മളുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും റബ്ബ് താല പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഇവിടെ വരുന്ന വ്യാപലാദികളും വ്യാപലാദികളൊക്കെ പറയുന്നവരുടെ എല്ലാവിധ രോഗങ്ങളും അള്ളാഹു താല സുഖം പ്രാപിച്ചു നൽകുമാറാവട്ടെ. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു താല പൂർത്തിയാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ലൊക്കേഷൻ വരുന്നത് എം ഇ എസ് കോളേജ് കണ്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്താട്ടോ. നേരെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെയാണ്. ഇതുണ്ടോ, ഇവിടെയാണ് ഈ ജാറത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത്.